ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി perinthalmanna നഗരസഭ സ്കൂളുകളിൽ പെൻബൂത്ത് വിതരണം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി perinthalmanna നഗരസഭ സ്കൂളുകളിൽ പെൻബൂത്ത് വിതരണം ചെയ്തു. ഉപയോഗിച്ചു തീർന്ന പെന്നുകൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നത് കുറയ്ക്കുകയാണ് പെൻബൂത്തുകൾ സ്ഥാപിക്കുന്നതിലൂടെ ലക്ഷ്യമാക്കുന്നത്. സെൻട്രൽ സ്കൂളിൽ വെച്ച് നടന്ന മുനിസിപ്പൽ തല വിതരണ പരിപാടി നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ മാലിന്യമുക്ത നവകേരള പരിപാടിയുടെ ഭാഗമായിട്ടുള്ള പരിപാടികൾ നഗരസഭയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തുണിസഞ്ചിയുടെ ഉദ്ഘാടനമായിരുന്നു. ഇന്ന് നമ്മുടെ സ്കൂളുകളിലേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും കൊടുക്കുന്ന പെൻ ബൂത്തുകളുടെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. എഴുതി തീർന്ന പെന്നുകൾ സാധാരണഗതിയിൽ കുട്ടികളും അതേപോലെ തന്നെ മറ്റുള്ളവരൊക്കെ വലിച്ചെറിയുകയോ അലക്ഷ്യമായി ഇടുകയാണ് ചെയ്യാറുള്ളത്. അതുണ്ടാക്കുന്നൊരു മാലിന്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇപ്പോൾ നമ്മുടെ നഗരസഭയിൽ തന്നെ 10,000-ത്തിലധികം വിദ്യാർത്ഥികളുണ്ട്. ഇപ്പോൾ ചെറിയ വിദ്യാർത്ഥികളോട് ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞത് 2 ആഴ്ചയാണ് ഒരു പെന്ന് എഴുതി തീരാൻ ഉള്ള കാലം എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ചുകൂടി മുതിർന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞ സമയമാണ് വേണ്ടി വരിക. അപ്പോൾ അത്രയധികം വേസ്റ്റുകൾ ആഴ്ചയിൽ തന്നെ പെന്ന് രൂപത്തിൽ വരുന്നുണ്ട്. ആ പെന്നിനെ റീസൈക്കിൾ ചെയ്യുന്നതിന് വേണ്ടി ഒരു ബോധവൽക്കരണം, അതേപോലെ തന്നെ അത് നിക്ഷേപിക്കാൻ, അലക്ഷ്യമായി വലിച്ചെറിയാതെ അത് നിക്ഷേപിക്കാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരു പെൻ ബൂത്ത് എന്ന നിലക്കാണിത് തീരുമാനിച്ചിട്ടുള്ളത്.
ആദ്യഘട്ടത്തിൽ നഗരസഭയിലെ സ്കൂളുകളിലേക്കും രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ സ്ഥാപനങ്ങളിലും ആവശ്യമായ സ്ഥലങ്ങളിലും പെൻബൂത്തുകൾ സ്ഥാപിക്കും. Vice chairperson A Naseera teacher, standing committee ചെയർപേഴ്സൺമാരായ Ambili Manoj, advocate Shancy, K Unnikrishnan, Mansoor Nechiyil, കൗൺസിലർമാരായ Santhosh Kumar, Sreejisha, Husaina Nasar, clean city manager Valsan CK, public health ഇൻസ്പെക്ടർമാർ, വിവിധ സ്കൂൾ അധ്യാപകർ എന്നിവർ പങ്കെടുത്തു.